പട്ടികജാതി പട്ടിക ഗോത്രവർഗ കമ്മീഷൻ പരാതി പരിഹാര അദാലത്ത് സമാപിച്ചു. കമ്മീഷൻ അംഗങ്ങളായ ടി കെ വാസു, അഡ്വക്കേറ്റ് സേതുനാരായണൻ എന്നിവരുടെ നേതൃത്വത്തിലാണ് രണ്ട് ദിവസങ്ങളിലായി അദാലത്ത് നടത്തിയത്.
കഴിഞ്ഞ വർഷം പൊന്നാനിയിൽ പട്ടികവിഭാഗത്തിൽപ്പെട്ടവരെ അന്യായമായി കസ്റ്റഡിയിൽ എടുത്ത് മർദ്ദിച്ച സംഭവത്തിൽ തുടർ അന്വേഷണത്തിന് ഉത്തരവായി. തിരൂർ ഡിവൈഎസ്പിയാണ് അന്വേഷണം നടത്തുക. സംഭവത്തിൽ രണ്ട് പോലീസുകാരെ നേരത്തെ സസ്പെൻഡ് ചെയ്തിരുന്നു. നൂറ്റി ഇരുപത്തിരണ്ട് പരാതികളാണ് അദാലത്തിൽ പരിഗണിച്ചത്. ഇതിൽ തൊണ്ണൂറ്റി ഒൻപത് എണ്ണം പരിഹരിച്ചു. രണ്ടെണ്ണത്തിൽ സ്ഥലം സന്ദർശന ശേഷം തീരുമാനം എടുക്കും. ശേഷിക്കുന്നവയിൽ ബന്ധപ്പെട്ട വകുപ്പുകളോട് റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. റവന്യൂ വകുപ്പുമായി ബന്ധപ്പെട്ടാണ് അദാലത്തിൽ ലഭിച്ച പരാതികളിൽ കൂടുതലായിട്ടുള്ളത്. മുപ്പത്തി ആറ് പരാതികളാണ് റവന്യൂ വകുപ്പുമായി ബന്ധപ്പെട്ട് ലഭിച്ചത്. പോലീസ് ഇരുപത്തി ആറ്, തദ്ദേശം ഇരുപത്തിമൂന്ന്, വിദ്യാഭ്യാസം പതിമൂന്ന്, സർക്കാർ ജീവനക്കാരുമായി ബന്ധപ്പെട്ടത് ആറ്, കെ എസ് ഇ ബി നാല് എന്നിങ്ങനെയാണ് വിവിധ വകുപ്പുമായി ബന്ധപ്പെട്ട് കമ്മീഷൻ അദാലത്തിൽ ലഭിച്ച പരാതികളുടെ എണ്ണം. ഭിന്നശേഷിക്കാരനായ വ്യക്തിയുടെ വീട്ടിലേക്ക് വീൽചെയർ കൊണ്ടുപോകാൻ സാധിക്കുന്ന വഴി ആവശ്യപ്പെട്ട് നൽകിയ പരാതിയിൽ സ്ഥലമുടമ വഴി നൽകാൻ തീരുമാനിച്ചു. മൂന്നടി വീതിയിൽ മുപ്പത് മീറ്റർ നീളത്തിൽ വഴി നൽകാമെന്നാണ് സ്ഥലമുടമ സമ്മതം അറിയിച്ചത്. സ്ഥലം അളന്ന് തിട്ടപ്പെടുത്താൻ പഞ്ചായത്ത് അധികൃതരോട് കമ്മീഷൻ ആവശ്യപ്പെട്ടു. കമ്മീഷൻ സെക്ഷൻ ഓഫീസർ വി വിനോദ് കുമാർ, പട്ടികജാതി വികസന വകുപ്പ് ഉദ്യോഗസ്ഥർ എന്നിവർ അദാലത്തിൽ സംബന്ധിച്ചു.
കമ്മീഷൻ നൽകുന്ന ഉത്തരവുകളുടെ അടിസ്ഥാനത്തിൽ പുതുതായി ചില കേസുകൾ പരിഹരിക്കുന്നതിന് വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. ഒന്ന് പൊന്നാനി മേഖലയിലുണ്ടായിരുന്ന കഴിഞ്ഞ ഒരു കേസായിരുന്നു. പോലീസ് വ്യക്തികളെ കയ്യേറ്റം ചെയ്തതായിരുന്നു. അപ്പോൾ അത് ആ അതിനെ സംബന്ധിച്ച് കമ്മീഷൻ്റെ ഒരു ഇടപെടലിൻ്റെ ഭാഗമായി രണ്ട് പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് സസ്പെൻഷനുണ്ട്. കൂടുതൽ അന്വേഷണത്തിന് വേണ്ടി ഇപ്പോൾ മലപ്പുറം ഡി വൈ എസ് പി കൂടുതൽ അന്വേഷണത്തിന് വേണ്ടിയിട്ട് അവർ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.